ഭരണഘടനാ വിരുദ്ധ പ്രസംഗ കേസിൽ മന്ത്രി സജി ചെറിയാന് വൻ തിരിച്ചടി. കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതി തള്ളി. ഒപ്പം വിഷയം ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ ഉത്തരവിട്ടു. വിഷയത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ നിഗമനം ശരിയല്ലെന്നും മന്ത്രിയുടെ വാക്കുകൾ അനാദരവാണെന്നും കോടതി നിരീക്ഷിച്ചു. വിഷയത്തിൽ മാധ്യമപ്രവർത്തകരുടെ അടക്കം മൊഴിയെടുത്തില്ലെന്നും കോടതി വ്യക്തമാക്കി. മുൻ പരാതിക്കാരനായ ബൈജു നോയൽ തന്നെ നൽകിയ പരാതിയിലാണ് ഹൈക്കോടതി ഇടപെടൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ നടത്തിയ പ്രസംഗത്തിലായിരുന്നു സജി ചെറിയാന്റെ വിവാദ പരാമർശം. ജനങ്ങളെ കൊള്ളയടിക്കാൻ സഹായിക്കുന്ന ഭരണഘടനയാണ് രാജ്യത്തുള്ളത് എന്നായിരുന്നു പരാമർശം. ഇന്ത്യയിൽ മനോഹരമായ ഭരണഘടനയാണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറയുമെങ്കിലും ബ്രിട്ടീഷുകാർ പറഞ്ഞ പോലെയാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയിരിക്കുന്നത് എന്നും പ്രസംഗത്തിലുണ്ടായിരുന്നു. വിവാദം കടുത്തതോടെ സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെച്ചിരുന്നു. തുടർന്ന് പോലീസ് റിപ്പോർട്ട് അനുകൂലമായതോടെയാണ് മന്ത്രിസഭയിൽ തിരിച്ചെത്തിയത്. പ്രസംഗം ഭരണഘടനാ വിരുദ്ധമല്ലെന്നായിരുന്നു പോലീസ് റിപ്പോർട്ട്. ഭരണഘടനയുടെ മുക്കിലും മൂലയിലുമെല്ലാം കുറച്ച് നല്ല കാര്യങ്ങൾ എന്ന പേരിൽ ജനാധിപത്യം, മതേതരത്വം എന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും സാധാരണക്കാരെ ചൂഷണം ചെയ്യുക എന്നത് മാത്രമാണ് ഭരണഘടനയുടെ ഉദ്ദേശം. തൊഴിലാളികളുടെ സമരം പോലും അംഗീകരിക്കാത്ത രാജ്യമാണ് നമ്മുടേത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാവുന്നത് ഭരണകൂടം അവർക്ക് അനുകൂലമായി നിൽക്കുന്നത് കൊണ്ടാണ്. കോടതിയിൽ പോയാൽ പോലും മുതലാളിമാർക്ക് അനുകൂലമായിട്ടായിരിക്കും വിധി വരിക. ഭരണഘടനാപരമായ നിയമങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കാത്തത് കൊണ്ടാണ് എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം എന്നതൊക്കെ ഇല്ലാതായതെന്നും അദ്ദേഹം വിമർശിച്ചു. ഇത്തരം സാധാരണ തൊഴിലാളികൾക്ക് നമ്മുടെ ഭരണഘടന സംരക്ഷണം നൽകുന്നുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. രാജ്യത്ത് അംബാനിയും അദാനിയുമെല്ലാം വളർന്നു വരാൻ കാരണം അവർക്ക് നൽകുന്ന പരിഗണനയാണ്. അതിന് കാരണം നമ്മുടെ ഭരണഘടന നൽകുന്ന സംരക്ഷണമാണ്. കോടതിയും പാർലമെന്റുമെല്ലാം മുതലാളിമാർക്കൊപ്പം മാത്രമാണ്. അവർക്ക് അനുകൂലമായാണ് മോദി സർക്കാർ അടക്കം പ്രവർത്തിക്കുന്നത്. അവർക്കൊപ്പമാണ് ഭരണഘടന എന്നതിന്റെ തെളിവാണ് ഇതെന്നും സജി ചെറിയാൻ പറഞ്ഞിരുന്നു.